ഇ വേസ്റ്റ് മാലിന്യ ശേഖരണത്തിന്റെ നഗരസഭാ തല ഉദ്ഘാടനം നടന്നു. മുതലക്കോടത്ത് വെച്ച് നടന്ന ചടങ്ങ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് കമ്മിറ്റി ചെയർമാൻ MA Kareem ആശംസ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ എല്ലാ വാർഡുകളിൽ നിന്നും പൊതുജനങ്ങൾ വാർഡ് കൗൺസിലർ അറിയിക്കുന്നതനുസരിച്ചും ഇ വേസ്റ്റ് ശേഖരണം എല്ലാ വാർഡുകളിൽ നിന്നും നടത്തുമെന്ന് ചെയർമാൻ പറഞ്ഞു.
പ്പെടുകയാണ്. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ട്
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ വേസ്റ്റ് കളക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ പരിപൂർണമായും അത് പ്ലാസ്റ്റിക്കിലേക്കും അതുപോലെ കുപ്പി ചില്ലുകൾ, മറ്റ് ഉപേക്ഷിക്കപ്പെട്ട ബാഗുകൾ, ചെരുപ്പുകൾ, ആ ഒരു തരത്തിലായിരുന്നു നമ്മുടെ കളക്ഷൻ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം സംസ്ഥാനത്തൊട്ടാകെ ഗവൺമെൻറ് നൽകിയൊരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി നമ്മൾ ഈ വേസ്റ്റ് കൂടി കളക്ട് ചെയ്യുന്നതിന് ഒരു സംവിധാനം ആണ് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, ഓരോ വീടുകളിലും നമുക്ക് ഉപയോഗശൂന്യമായി വരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, അതുപോലെയുള്ള ഐറ്റംസൊക്കെ അത് നമുക്ക് പല സ്ഥലങ്ങളിലും ഉപേക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. മാത്രവുമല്ല, ഇത് എടുക്കുന്ന ആക്രിക്കടക്കാർ പോലും അതും സ്വീകരിക്കുന്നതിൽ പലപ്പോഴും താല്പര്യം കാണിക്കുന്നില്ല. അതിലെയൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മാത്രമാണ് അവർ സ്വീകരിക്കുന്നത്. ഉപയോഗശൂന്യമായി വരുന്ന മറ്റു പദാർത്ഥങ്ങൾ സ്വീകരിക്കാതെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയപ്പെടുന്ന അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പല വീടുകളിലും അത് ഒരു ഭാരമായി തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ നേതൃത്വത്തിൽ ഈ വേസ്റ്റുകൾ മുഴുവൻ കളക്ട് ചെയ്യുന്നതിൻ്റെ ഒരു തുടക്കമാണിന്നിവിടെ കുറിക്കുന്നത്. തീർച്ചയായും പരിപൂർണമായും നഗരസഭയിലെ മാലിന്യമുക്തമാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതിയുമായി മുൻപോട്ട് പോകുന്നത്. ഇനി ഒരു വേസ്റ്റും നഗരസഭയിൽ ഉണ്ടാവരുത്, ഒരിടത്തും വലിച്ചെറിയപ്പെടരുത്. പരിപൂർണമായും ഏറ്റവും മനോഹരവും ശുചിത്വവുമായ ഒരു നഗരസഭയായി മാറാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള ഒരു പ്രയത്നമാണ് നടത്തുന്നത്. ഇതിന് എല്ലാവരുടെയും, ഈ നാട്ടുകാരുടെ മുഴുവൻ സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്. ഈ വേസ്റ്റ് കളക്ഷൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ അവരുടെ അനുമതിയോടുകൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ആശംസ.